Kathrina Kaif Adithya roy kapoor lip lock വൈറലാകുന്നു. കത്രീന കൈഫും ആദിത്യ റോയ് കപൂറും ഇഴുകിച്ചേർന്ന് അഭിനയിച്ച രംഗങ്ങളുണ്ടെന്ന് റിലീസിനു മുൻപേ വാർത്ത പ്രചരിച്ച ചിത്രമാണ് അഭിഷേക് കപൂർ സംവിധാനം ചെയ്ത ഫിത്തൂർ. ഇരുവരും ചേർന്നുള്ള ഗാനരംഗവും മനോഹരമായ പ്രണയമുഹൂർത്തങ്ങളാൽ സമ്പന്നമായിരുന്നു. ചിത്രത്തിൽ നായികാ നായകന്മാർ തമ്മിലുള്ള ലിപ്ലോക്ക് രംഗങ്ങളുണ്ടെന്ന് നിർമ്മാതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. ചിത്രത്തിലെ കത്രീന ആദിത്യ റോയ് കപൂർ ലിപ്ലോക്ക് രംഗത്തിന്റെ ഓൺലൈനിൽ ലീക്കായ വീഡിയോയ്ക്ക് ഒന്നേ പോയിന്റ് ഒന്ന് നാല് മിനിറ്റ് ദൈർഘ്യമുണ്ട്. കത്രീനയും ആദിത്യ റോയ് കപൂറും പരസ്പരം ഒരു ചുംബന രംഗത്തിൽ അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണെങ്കിലും ഇരുവരും തങ്ങളുടെ മറ്റു ചിത്രങ്ങളിൽ ഇതിനു മുൻപും ലിപ്ലോക്ക് രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കത്രീനയ്ക്ക് ബാങ് ബാങ്, സിന്ദഗീ ന മിലേഗി ദൊബാര എന്നീ ചിത്രങ്ങളിൽ ഹൃതിക് റോഷനുമായി ചേർന്ന് ചുംബന രംഗങ്ങൾ ഉണ്ടായിരുന്നു. രാജ്നീതിയിൽ രൺബീർ കപൂറുമായും അത്തരം രംഗങ്ങളിൽ അവർ അഭിനയിച്ചു. ആദിത്യ റോയ് കപൂറിന് ശ്രദ്ധ കപൂറിനൊപ്പം ആഷിക്കി ടുവിൽ ചുംബന രംഗങ്ങൾ ഉണ്ടായിരുന്നു. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.